ഞങ്ങളെല്ലാവരും എറണാകുളത്തേക്കൊരു യാത്ര പോവുകയാണ്. ഫാമിലി ആൻഡ് ഫ്രണ്ട്സാണ് കാണുന്നത് നിങ്ങൾ. ഇത് അമ്മയാണ്, ഇത് ആദിയും ആദിഷുമാണ്. ഞങ്ങൾ എല്ലാവർക്കും ചേർന്നാണ് യാത്ര പോകുന്നത്. ധനുവാണ്, കുക്കുവാണ്.
ഇതെൻ്റെ ഫ്രണ്ട് സജയ,
കല്യാണി, മിഴിക്കുട്ടി, കുഞ്ഞു.
ഇതെൻ്റെ ഫ്രണ്ട് രാഗി, അനിയത്തി സുവിധ. ഞങ്ങൾ രാവിലെ ഏഴ് മണിക്ക് ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേർന്നു. അപ്പോൾ എല്ലാവരും പ്ലാറ്റ്ഫോമിലൂടെ നടക്കുകയാണ്. കുട്ടികളെല്ലാം വളരെ സന്തോഷത്തിലാണ്. അതുകൊണ്ട് തന്നെ അവരെല്ലാവരും ഓടുകയാണ്, നടക്കുക പോലും ചെയ്യുന്നില്ല. അവര് എങ്ങോട്ടാണ് ഓടുന്നത് അവർക്കൊരു തീരുമാനമില്ല. കാണുന്നിടത്ത് ചെന്നിരിക്കാനുള്ളൊരു ശ്രമമാണ്. അപ്പൊ ഞങ്ങളെല്ലാവരും എവിടെയെങ്കിലും ഇരിക്കണമെന്നൊരു ഉദ്ദേശത്തോടെയാണ് പോയി നടന്നു നീങ്ങുന്നത്. അപ്പോൾ ട്രെയിൻ വരാൻ ഇനിയും കുറച്ച് സമയമുണ്ട്. അപ്പൊ എല്ലാവരും ഒരു ഇരിപ്പിടം ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള നടത്തം തന്നെയാണ് കാണുന്നത്. സ്കൂൾ തുറക്കാൻ ഒരാഴ്ച മാത്രം ബാക്കി നിൽക്കെ ഉള്ള യാത്രയാണ് ഞങ്ങൾ കുട്ടികളുമായി ഈ പുറപ്പെടുന്നത്. അപ്പൊ എല്ലാവരും നല്ല സന്തോഷത്തിൽ തന്നെയാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരുത്തിരിക്കുകയാണ് ഇപ്പോൾ. അപ്പൊ ചുറ്റുമുള്ള കാഴ്ചകൾ നോക്കിയുള്ള ഇരിപ്പാണ്. ട്രെയിൻ വരാൻ ഇനിയും സമയമുണ്ടല്ലോ. അപ്പൊ പൊതുവെ ഇരിങ്ങാലക്കുട സ്റ്റേഷനിൽ തിരക്ക് കുറവ് തന്നെ. ഞായറാഴ്ചയായിട്ടും അധികം തിരക്ക് ആയിട്ട് തോന്നുന്നില്ല. പരസ്പരം ഞങ്ങളിങ്ങനെ സംസാരിച്ചു കൊണ്ടാണ് ഇപ്പൊ ഇവിടെ ഇരിക്കുന്നത്. ട്രെയിനേക്കാത്തുള്ള ഇരിപ്പാണല്ലോ. ഞങ്ങളെല്ലാവരും ഇപ്പൊ ട്രെയിൻ കയറി എല്ലാവർക്കും ഇരിക്കാനുള്ള സ്ഥലവും കിട്ടി.
ഞങ്ങൾ എറണാകുളത്തേക്ക് പോകാനായിട്ട് ഞങ്ങളെല്ലാവരും ട്രെയിനിൽ കയറിയിട്ടുള്ള കാഴ്ചയാണ് ഇപ്പൊ കാണുന്നത്. ഞങ്ങൾക്ക് ഇരിക്കാനൊക്കെ എല്ലാവർക്കും സീറ്റ് കിട്ടിയിട്ടുണ്ട്. ബുക്കിംഗ് സീറ്റ് അല്ലെങ്കിലും എല്ലാവർക്കും ടീ സീറ്റ് കിട്ടി. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഉത്സാഹമായി ചാടി മറിഞ്ഞ് കളിക്കണവരെല്ലാവരും. ഞങ്ങളെല്ലാവരും കൂടെ എറണാകുളം ഹിൽ പാലസ് കാണാനുള്ള യാത്രയാണിത്.
കുട്ടികളെല്ലാവരും താഴെ സീറ്റ് ഉണ്ടായിട്ട് ലഗേജ് ബർത്തുമ്മ കയറിയാണ് ഇരിപ്പ്.
കുട്ടികളെല്ലാവരും സന്തോഷം കൊണ്ട് ഇരിക്കണോ കിടക്കണോ ഒന്നും നിശ്ചയില്ല. അവർക്ക് ഇഷ്ടമുള്ളത് പോലെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആൺകുട്ടികളെല്ലാവരും ട്രെയിൻ യാത്രയിലൊന്നല്ല ശ്രദ്ധ, അവരുടെ ശ്രദ്ധ മുഴുവനും മൊബൈലിൽ തന്നെയാണ്. അവരുടെ യാത്ര മുഴുവനും മൊബൈലിൽ തന്നെയാണ്. സജിയ കുട്ടികളുടെ സന്തോഷം വീഡിയോയിൽ പകർത്തുകയാണ്. അപ്പൊ കുട്ടികൾക്ക് വീട്ടിലെ ഒരു സന്തോഷം തന്നെയാണ്. കെടുക്കാണ് ബർത്ത് കണ്ടപ്പോ തന്നെ രണ്ടുപേരും കെടുക്ക്.
നോക്കിയേ.
ഇന്നത്തെ ദിവസം അധികം മഴയോ വെയിലോ ഇല്ല. നല്ലൊരു കാലാവസ്ഥയിലുള്ള യാത്രയാണ്. അതുകൊണ്ട് തന്നെ നല്ല സുഖമായിട്ടുള്ളൊരു യാത്ര തന്നെയാണ് അനുഭവപ്പെടുന്നത്. ഈ കാഴ്ചകളെല്ലാം പുറമേയുള്ള കാഴ്ചകളാണ്. നമ്മൾ ട്രെയിൻ നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ പുറമേയുള്ള മനോഹരമായ കാഴ്ചകളാണ് കാണുന്നത്.
ഞങ്ങളെല്ലാവരും മെട്രോ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഞങ്ങളിപ്പോ തൃപ്പൂണിത്തറ ഹിൽ പാലസിലേക്കുള്ള യാത്രയാണ്. എല്ലാവരും ഹായ് കൊടുക്കൂ. സരിയാ ഹായ് കൊടുക്കണേ.
ഞങ്ങളെല്ലാവരും മെട്രോ സ്റ്റേഷനിൽ ട്രെയിൻ കാത്ത് നിൽക്കുകയാണ്. ഈ യാത്രയുടെ ആദ്യത്തെ ഭാഗമാണ് ഈ വീഡിയോയിൽ കാണുന്നത്. ഇതിൻ്റെ തുടർന്നുള്ള ഭാഗം അടുത്ത ദിവസം വീഡിയോ ചെയ്യുന്നതായിരിക്കും. എല്ലാവരും കാണുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.